Hi everyone, welcome back. കഴിഞ്ഞ ദിവസമായിരുന്നു Dileep ഭാവന കേസിന്റെ വിധി പ്രസ്താവന. ഇതിനെപ്പറ്റി രഞ്ജി പണിക്കരോട് ചോദിച്ചിട്ടുള്ള ചില ടോക്സ് ഇപ്പോൾ Trending ആണ്. അവരുടെ വാക്കുകൾ ഇങ്ങനെ: നടിക്ക് നീതി കിട്ടിയോ എന്ന ചോദ്യത്തിന് കോടതി ഉത്തരവ് ഞാൻ വായിച്ചിട്ടില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് എന്റെ വിശ്വാസം. Dileep ഇനെ കുറിച്ച് കോടതി പറഞ്ഞിരിക്കുന്നത് കുറ്റവാളിയല്ല എന്നല്ലേ? WCCക്ക് പ്രതിഷേധമുണ്ടായിരിക്കും, സ്വാഭാവികം. നമ്മൾ ഏത് കേസെടുത്താലും ഒരു ഭാഗത്തുള്ള ആളുകൾക്ക് അവർക്ക് അനുകൂലമായ വിധി പ്രതീക്ഷിക്കും. എതിർഭാഗം അവർക്ക് അനുകൂലമായിട്ടും വിധി പ്രതീക്ഷിക്കും. പ്രതീക്ഷിക്കുന്നത് കിട്ടാത്ത ആളുകൾക്ക് പരിഭവവും പ്രതിഷേധവും ആക്ഷേപവും ഒക്കെ ഉണ്ടാവും. Dileep പറഞ്ഞ കാര്യങ്ങളുടെ മറുപടി Dileep ഇനോട് ചോദിക്കണം. മഞ്ജു പറഞ്ഞ കാര്യങ്ങൾ മഞ്ജുവിനോടും ചോദിക്കണം, അല്ലാതെ എന്നോടല്ല. ഗൂഢാലോചന ഉണ്ടെന്നാണ് നടിയടക്കം പറഞ്ഞത്. തനിക്കെതിരെയും ഗൂഢാലോചന ഉണ്ടെന്ന് Dileep ഉം പറഞ്ഞല്ലോ. നിങ്ങൾ ഒരു ചെവി കൊണ്ടാണോ കേൾക്കുന്നത്? Manjuvarier പറഞ്ഞതിന്റെ ഉത്തരം മഞ്ജു പറയണം. Dileep പറഞ്ഞതിന്റെ ഉത്തരം Dileep ഉം പറയണം. കോടതി പറയുന്നത് കോൺസ്പിറസി എന്നല്ലേ? അതിനേക്കാൾ വലിയ ഇൻഫർമേഷൻ നിങ്ങൾക്കുണ്ടോ? എനിക്കില്ല. വീണ്ടും നടിക്ക് നീതി കിട്ടി എന്ന് വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഈ കേസിൽ കോടതിയുടെ നിലപാടാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇനി മേൽക്കോടതി വേറെ നിലപാടിലേക്ക് എത്തുകയാണെങ്കിൽ അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഞാൻ ഇതിന്റെ മുഴുവൻ ഇഴകീറി പരിശോധിച്ച ഒരാളല്ല. എന്നെ സംബന്ധിച്ച് ഈ കേസിനെ പറ്റി നിങ്ങളെക്കാളും കുറെ കൂടെ അറിവ് കുറഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ ഇതിൽ കോടതി പറഞ്ഞതിനോടാണ് എന്റെ വിശ്വാസം. കുറ്റവാളികളെ ശിക്ഷിച്ചു എന്ന് കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ കുറ്റവാളികളെ അല്ലേ ശിക്ഷിച്ചത്? നിങ്ങൾ കേട്ടില്ലേ, കണ്ടില്ലേ? Dileep ഇന് ഇതിൽ പങ്കുണ്ടോ? എന്താണ് സാറിന്റെ അഭിപ്രായം? Dileep ഇനെ സംബന്ധിച്ചിടത്തോളം അയാൾ വേട്ടയാടപ്പെട്ടു എന്നാണല്ലോ അയാളുടെ വികാരം. ഞാൻ ഇതിലൊരു കാഴ്ചക്കാരൻ മാത്രമാണ്, ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുന്ന ആളല്ല. Dileep കുറ്റവാളിയല്ല എന്ന് കോടതി പറയുമ്പോൾ അയാൾ കുറ്റവാളിയല്ലാതെ ശിക്ഷിക്കപ്പെട്ട ഒരാളാണെന്നുള്ള വികാരം അയാൾക്കുണ്ടായാൽ എന്താണ് തെറ്റ്? കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് തന്നെയാണ് എനിക്ക് വ്യക്തമായിട്ടുള്ളത്. അയാൾ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത് അയാൾക്കെതിരെ പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള ആളുകൾ കോൺസ്പിരസി നടത്തി എന്നുള്ളതാണ്.